പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും. ആരും ഈ വീഡിയോ കാണാതെ പോകരുത്. അകലാട് ഒറ്റേനി ഖലീഫ കോളനിയിൽ താമസിക്കുന്ന സത്താർ എന്നവരുടെ മകൻ, ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ആ വീടിൻ്റെ പ്രതീക്ഷയായ അൻവർ എന്ന പൊന്നുമോൻ കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞ് വരുന്ന വഴിയിൽ ഒരപകടത്തിൽപ്പെട്ട് തലക്ക് ഗുരുതരമായ പരിക്കേറ്റ് thrissur ആശുപത്രിയിൽ ചികിത്സയിലാണ്.
എൻ്റെ മോനെ പണി കഴിഞ്ഞ് വരുമ്പോ വണ്ടി ഇടിച്ചതാണ്. എൻ്റെ മോനെ ആസ്പത്രിയിലാണ്. ഇത്രയും പൈസ ചെലവാക്കാൻ ഞങ്ങളെ കൊണ്ട് പാകല്ല. അതുകൊണ്ട് ഞങ്ങൾ ഖലീഫ കോളനിയിലാണ് താമസിക്കുന്ന, കൂലിപ്പണി എടുത്തിട്ട്. എൻ്റെ പൊന്നു മോനെ എല്ലാവരും സഹായിക്കണം.
നമസ്കാരം, ഞാൻ സാജൻ കച്ചേരിയാണ്. ഞാനിപ്പോ thrissur ജില്ലയിലെ ചാവക്കാട് അകലാട് ഖലീഫ കോളനിയിലുള്ള വെറും ഇരുപത്തഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള അൻവർ എന്ന് പറഞ്ഞൊരു പയ്യനെ വളരെ അധിക ഗുരുതരാവസ്ഥയിൽ ബൈക്ക് അപകടം സംഭവിച്ച് thrissur ആത്രേയ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിലാണ് കഴിയുന്നത്. ഒന്ന് രണ്ട് ഓപ്പറേഷൻ ഇതിനോടകം കഴിഞ്ഞു. ഇനിയും രണ്ട് ഓപ്പറേഷൻ നടത്തേണ്ടതുണ്ട്. ഏകദേശം പത്തിരുപത് ലക്ഷത്തോളം രൂപ വളരെ അത്യാവശ്യമാണ്. ഒരു സാധാരണ കുടുംബമാണ്, പാവപ്പെട്ട കുടുംബമാണ്. യാതൊരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് മുന്നിൽ ഈ വീഡിയോ ആയിട്ട് വന്നത്. ഇത് കാണുന്ന എല്ലാ നല്ലവരായ ആളുകളും നിങ്ങളാൽ കഴിയുന്ന തുക കൊടുത്തുകൊണ്ടും നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇത് പോസ്റ്റ് ചെയ്തുകൊണ്ടും സഹായിക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. ഇവിടെ മെമ്പറുണ്ട്, അതുപോലെ ഷാഹിദ് ചാവക്കാടുണ്ട്, നിങ്ങളോട് സംസാരിക്കും. നൂറ് ശതമാനം അർഹതപ്പെട്ട കേസാണ്, സത്യസന്ധമായ കേസാണ്. ആരും കൈവിടരുത്. ചെറുപ്പം പയ്യനാണ്.
അസ്സലാമു അലൈക്കും. ഷിഹാബ് കാഞ്ഞാറാണ്. ഞാനിപ്പോൾ ഉള്ളത് thrissur ആത്രേയ ഹോസ്പിറ്റലിലാണ്. ആത്രേയ ഹോസ്പിറ്റലിൽ Chavakkad Akalad M I C Khalifa കോളനിയിൽ താമസിക്കുന്ന അൻവർ എന്ന് പറയുന്ന ഒരു പയ്യന്റെ വളരെ ദയനീയമായ ഒരു അവസ്ഥ നിങ്ങളെ അറിയിക്കാനാണ് വന്നിട്ടുള്ളത്. അൻവറിന് ആക്സിഡന്റ് സംഭവിക്കുകയും അദ്ദേഹത്തെ എമർജൻസി വിഭാഗത്തിൽ അഡ്മിറ്റ് ചെയ്യുകയും രണ്ട് ഓപ്പറേഷൻ നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്. തലയോട്ടിയെടുത്ത് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ഇനി അത് മാറ്റി സർജറി ചെയ്യണം. അതുപോലെ തന്നെ അത് കൂടാതെ രണ്ട് സർജറി എമർജൻസി ചെയ്യേണ്ട അത്യാവശ്യമുണ്ട്. ഒരു വളരെ നിർദ്ധനായിട്ടുള്ള ഒരു കുടുംബമാണ്. അന്നന്നത്തെ കൂലിപ്പണിക്ക് പോയി കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു ഏറെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽപ്പെട്ട ഒരു മോനാണ്. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. കാരണം അത് കൂലിപ്പണിക്കാരാണ്, ചായക്കട പണിക്കാരനാണ് വാപ്പ. അപ്പൊ കാണുന്ന വീഡിയോ കാണുന്ന പ്രവാസി സുഹൃത്തുക്കൾ, നമ്മളെ കാണുന്ന എല്ലാവരും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ സഹായം ഈ കുടുംബത്തിന് എത്തിച്ചു കൊടുക്കണമെന്ന് ഞാൻ വളരെ താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുജീബ് റഹ്മാൻ. ഞാൻ പുന്നയൂർ ഗ്രാമപഞ്ചായത്തിലെ മെമ്പറാണ്. എനിക്ക് ഏറ്റവും അറിയപ്പെടുന്ന ഒരു കുടുംബമാണ്. ഇവരുടെ മകൻ അൻവർ കഴിഞ്ഞ ദിവസം ജോലി കഴിഞ്ഞു വരുമുണ്ടായ ബൈക്ക് അപകടത്തെ തുടർന്ന് thrissur ആത്രേയ ഹോസ്പിറ്റൽ ചികിത്സയിലാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം ചെലവ് വരുന്ന ചികിത്സയ്ക്ക് ഈ കുടുംബത്തിന് സാമ്പത്തികമായി ഒന്നും തന്നെ ഇല്ലാത്ത കുടുംബമാണ്. ഒരു ഹോട്ടൽ ജീവനക്കാരനാണ്. ഒരു സ്വന്തമായി വീടില്ല, കോളനിയിലാണ് താമസം. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്നേഹനിധികളായ പ്രവാസി സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാർ എല്ലാവരും ഈ കുടുംബത്തോടൊപ്പം ചേർന്ന് ഒരു കൈത്താങ്ങായി നിൽക്കണമെന്ന് സ്നേഹപൂർവ്വം ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. ഷാഹിദ് ചാവക്കാടാണ്. പ്രിയപ്പെട്ട സിയാബും മെമ്പറൊക്കെ പറഞ്ഞ പോലെ ഏറ്റവും അർഹതപ്പെട്ട കേസാണ്. ഒരു നിവൃത്തി ഇല്ലാത്തതുകൊണ്ടാണ് നമ്മുടെ മുന്നിൽ കൈനീട്ടുന്നത്. ആ- ആരും തട്ടി മാറ്റി പോകരുത്. നമ്മളാൽ കഴിയാവുന്ന ഒരു സഹായം ഈ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുക്കണം. ആ പൊന്നു മോനെ ഉമ്മാക്ക് തിരിച്ചു നൽകണം നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട്. അപ്പൊ എല്ലാവരും ഒറ്റക്കെട്ടായി നമുക്ക് ഈ പൊന്നു മോന് വേണ്ടി പ്രവർത്തിക്കണം. എല്ലാവരും സഹായം ഉണ്ടാവണം. പ്രാർത്ഥനകളോടെ നമ്മളാൽ കഴിയാവുന്ന ഒരു ചെറിയൊരു സഹായം പൊന്നുമോന് ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.